കാലം ഏറെ കഴിഞ്ഞിട്ട് മൗനം വെടിയും അധികാരികളെ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, ഇൻക്ലാബ് സിന്ദാബാദ്.
പെരിയാർ മലിനീകരണപ്പെടുത്തുന്ന കമ്പനികൾക്കെതിരെ എസ് ഡി പി ഐ പ്രതിഷേധവും റോഡ് ഉപരോധവും സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം പെരിയാറിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയതിനെതിരെ പെരിയാറിനെ വിഷപ്പുഴയാക്കാൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യവുമായി എസ് ഡി പി ഐ Kalamassery മണ്ഡലം കമ്മിറ്റി എടയാർ ഇടുക്കി ജംഗ്ഷനിൽ റോഡ് ഉപരോധിച്ചു. മുപ്പത്തടം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് എടയാർ ഇടുക്കി ജംഗ്ഷനിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് മലിനീകരണത്തിന് പരിഹാരം കാണണമെന്നും കുറ്റക്കാർക്കെതിരെ അടിയന്തരമായി നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് വ്യവസായ മേഖലയിലെ കമ്പനികളിലേക്ക് അസംസ്കൃത വസ്തുക്കളുമായി വന്ന വാഹനങ്ങൾ എസ് ഡി പി ഐ പ്രവർത്തകർ റോഡിൽ തടഞ്ഞിട്ടു.
മാർഗമായി മുന്നോട്ട് പോകാനും ഇതിലൊരു കൂടെ ഒരു പ്രാഥമിക രീതിയിലുള്ള ഒരു സമരമാണ് ഇവിടെ തുടങ്ങി വെച്ചിട്ടുള്ളത്. ഇനിയുള്ള ദിവസം പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ്.
തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതിനു ശേഷമാണ് സമരം അവസാനിച്ചത്. കളമശ്ശേരി മണ്ഡലം പ്രസിഡന്റ് സാദിഖ് എലൂക്കര അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗം എസ് ഡി പി ഐ സംസ്ഥാന സമിതി അംഗം വി എം ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നാട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന പ്രവർത്തകരും നാട്ടുകാരും ഈ ബാരിക്കേഡിനെ മറികടന്നു പോകാൻ പ്രാപ്തിയില്ലാത്തവരാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. എസ് ഡി പിയുടെ ചുണക്കുട്ടികൾ, പ്രവർത്തകർ ഈ ബാരിക്കേഡിനെ മറികടക്കാൻ തീരുമാനിച്ചാൽ ഈ മുൻപിലും പിന്നിലും നിരക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ മതിയാകാതെ വരുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടുത്തെ പോലീസ് ഡിവൈഎസ്പിമാർ ഇവിടുത്തെ പെരിയാറിന്റെ പ്രതിസന്ധിയെ കുറിച്ചോ താൻ തന്നെ കുടിക്കുന്ന കുടിവെള്ളത്തിന്റെ പ്രയാസത്തെക്കുറിച്ചോ അദ്ദേഹത്തിനുമൊന്നും കൃത്യമായി ധാരണ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഈ തലമുറക്ക് കാവൽ നിൽക്കാൻ ഈ തലമുറക്കറിയാം ഏതൊക്കെ കമ്പനികളാണ് പെരിയാറിലേക്ക് ഒരാൾക്ക് പോലും കടന്നു പോകാൻ കഴിയുന്ന വലിയ പൈപ്പുകൾ പെരിയാറിന്റെ അടിത്തട്ടിലേക്ക് ചായ്ച്ചു വെച്ചിരിക്കുന്നത് എന്നും ഏതൊക്കെ ദിവസങ്ങളിലാണ് നിങ്ങൾ വാൽവ് തുറന്നു വിട്ടുകൊണ്ട് ഈ മാലിന്യവും വിഷാട്ടിക് പാർട്ടി ഓഫിന്റെ പ്രവർത്തകർ ഇത് ഈ പെരിയാറിന്റെ അടിത്തട്ടിലേക്ക് ഊളയിട്ട് പോയിക്കൊണ്ട് ഞങ്ങൾക്ക് കഴിയും വിധം കമ്പനികളുടെ വിഷക്കുഴലുകൾ അടയ്ക്കുക തന്നെ ചെയ്യുമെന്ന് ഇതാ ഈ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് കമ്പനിക്കാർ ഈ പോലീസുകാർക്കും അല്ലെങ്കിൽ ഇവിടുത്തെ പി സി ബിക്കാർക്കും ഏതാനും ചിലത് എറിഞ്ഞിട്ടുകൊണ്ട് ഇവിടെ വാഴാമെന്ന് കരുതണ്ട.
ഇവിടെ വാഴാമെന്ന് കരുതണ്ട. മാത്രവുമല്ല, ആരോ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് വന്നിട്ടുണ്ടല്ലോ, ഫോട്ടോ എടുക്കുന്നുണ്ടല്ലോ. ഓരോ ഫോട്ടോയിലും ഞങ്ങളുടെ പ്രവർത്തകരുടെ ഓരോ ഫോട്ടോയും പരിശോധിച്ചു നോക്ക്. ഈ പെരിയാറിന്റെ ചുറ്റുവട്ടത്ത് നിന്ന്, ഈ പെരിയാറിന് വെള്ളം കുടിച്ച്, ഈ പെരിയാറിന് മീൻ പിടിച്ച്, ഈ പെരിയാറിനെ ആസ്വദിച്ച്, ഈ പെരിയാറിനെ നെഞ്ചോട് ചേർത്ത് പതിറ്റാണ്ടുകളായി ജീവിക്കുന്ന എടയാറിലെ പിള്ളേരാ ഇവിടെ കൂടിയിരിക്കുന്നത്. അതല്ലാതെ മറ്റ് പാർട്ടിക്കാർ സംഘടിപ്പിക്കുന്നത് പോലെ പെരുമ്പാവൂരിൽ നിന്നും പറവൂരിൽ നിന്നും കൊടുങ്ങല്ലൂരിൽ നിന്നും ആളെ
എസ് ഡി പി ഐ Ernakulam ജില്ലാ സെക്രട്ടറി കെ മുഹമ്മദ് ഷമീർ, കളമശ്ശേരി മണ്ഡലം സെക്രട്ടറി ഷാനവാസ് കൊടിയൻ, മണ്ഡലം നേതാക്കന്മാരായ ഷംസുദ്ദീൻ കരിങ്ങാന്തുരുത്ത്, നാസിം പുളിക്കൽ, അഷ്കർ K A, Shahid Edayar, Salahuddin, S D T U മേഖലാ പ്രസിഡന്റ് സലാം എരമം, ഡബ്ല്യു ഐ എം മണ്ഡലം പ്രസിഡന്റ് സുനിത സലാം, കടുങ്ങല്ലൂർ പഞ്ചായത്ത് വെസ്റ്റ് പ്രസിഡന്റ് ഫൈസൽ ബോട്ട, സെക്രട്ടറി സിയാദ് എരമം തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Kadungallur.